നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കർണാടകയിൽ 3.5 വർഷമായി പൂട്ടിക്കിടക്കുന്ന വീടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ കുടുംബത്തിലെ 5 പേരുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. ചിത്രദുർഗ ജില്ലയിലെ ചെല്ലക്കര ഗേറ്റിന് സമീപമുള്ള വീട്ടിലാണ് 5 അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. 2019 ജൂലൈയിലാണ് ഈ കുടുംബത്തിലെ 5 പേരെയും അവസാനമായി പുറത്ത് കണ്ടതെന്നാണ് അയൽവാസികൾ പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ജഗന്നാഥ് റെഡ്ഡി, ഭാര്യ പ്രേമ, മക്കളായ ത്രിവേണി, കൃഷ്ണ, നരേന്ദ്ര എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. 2019 മുതൽ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നുവെന്നും വീട്ടിലുള്ളവർ പുറത്തുള്ളവരുമായിട്ട് അധികം സംസാരിക്കാറില്ലെന്നും അയൽവാസികൾ പറയുന്നു. 4 അസ്ഥികൂടങ്ങൾ കണ്ടത് ഒരു മുറിയിലായിരുന്നു, മറ്റൊന്ന് കണ്ടെത്തിയത് തൊട്ടടുത്ത മുറിയിലും. വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്കും DNA പരിശോധനയ്ക്കും ശേഷമേ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകൂ എന്ന് പോലീസ് വ്യക്തമാക്കി. മൃതദേഹങ്ങൾ ഉള്ള മുറിയിൽ കന്നഡയിൽ എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. 3.5 കൊല്ലമായിട്ടും ഇവർ മരിച്ചത് പുറത്തറിഞ്ഞില്ല എന്ന അയൽവാസികളുടെ വാദം പോലീസ് മുഖവിലയ്ക്ക് എടുത്തിട്ടുമില്ല. മൃതദേഹങ്ങൾ അഴുകി ശരീര അവശിഷ്ടങ്ങൾ മാത്രമായ ശേഷം വീട്ടിൽ കൊണ്ടിട്ടതാണോ എന്നും അന്വേഷിക്കുന്നതായി പോലീസ് പറഞ്ഞു. വീടിന് മുന്നിലെ മരവാതിൽ പൊളിഞ്ഞ നിലയിൽ കണ്ട ചിലരാണ് പോലീസിനെ വിവരമറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വന്ന് പരിശോധിച്ചപ്പോഴാണ് 5 അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയത്. റിട്ടയർഡ് PW എഞ്ചിനീയറാണ് മരിച്ച ജഗന്നാഥ് റെഡ്ഡി. ഏകദേശം 2019 അദ്ദേഹത്തിന് മരണം നടന്നതായിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഒരു കുടുംബത്തിലെ എല്ലാവരും മരിച്ച വർഷങ്ങളായിട്ടും അയൽക്കാർ പോലും അറിയാതിരുന്നത് അന്വേഷണ സംഘത്തെ അമ്പരിപ്പിച്ചിട്ടുണ്ട്. ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നിക്കുന്ന ആ കെട്ടിടത്തിലേക്ക് കടന്ന പ്രദേശവാസിയാണ് മറവ് ചെയ്യാത്ത നിലയിൽ ഒരാളുടെ അസ്ഥികൂടം കണ്ടെത്തിയത്. ഇയാൾ വിവരം നൽകിയ മാധ്യമ പ്രവർത്തകനാണ് പിന്നീട് പോലീസിനെ വിവരം അറിയിച്ചതും. പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് 4 മൃതാവശിഷ്ടങ്ങൾ കൂടി കണ്ടെടുക്കുന്നത്. 4 പേരുടേതും ഒരേ മുറിയിലാണ് കണ്ടെത്തിയത്. 2 പേരുടേത് ബെഡിലും 2 പേരുടേത് തറയിലുമായിരുന്നു കിടന്നിരുന്നത്. സാധനങ്ങൾ വാങ്ങാൻ വല്ലപ്പോഴും ജഗന്നാഥ റെഡ്ഡി പുറത്തിറങ്ങുന്നതൊഴിച്ചാൽ മറ്റാരും വീടിന് പുറത്തിറങ്ങാറില്ലായിരുന്നുവെന്ന് അയൽക്കാർ പറഞ്ഞതായി പോലീസ് അറിയിച്ചു. അയൽക്കാരുമായി ഇവർക്ക് ബന്ധം ഉണ്ടായിരുന്നില്ല. 2019 കലണ്ടറും അവസാനം അടച്ച വൈദ്യുതി ബില്ലുമെല്ലാം കണ്ടെത്തിയതോടെയാണ് മരണം നടന്നത് ആ വർഷം ആയിരിക്കാമെന്ന നിഗമനത്തിൽ പോലീസിനെ എത്തിച്ചിരിക്കുന്നത്. ബില്ലടക്കാത്തതിനാൽ പിന്നീട് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. ഫോറൻസിക് പരിശോധന നടത്തിയാൽ മാത്രമേ കൂടുതൽ വ്യക്തത ഉണ്ടാകുമെന്നും പോലീസ് പറഞ്ഞു. മരണകാരണം കണ്ടെത്താനായിട്ടില്ല എങ്കിലും ആത്മഹത്യയോ കൊലപാതകമോ ആകാമെന്നാണ് പോലീസ് പറയുന്നത്. ജഗന്നാഥന് ഭാര്യയുടെ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചെലവിടേണ്ടി വന്നിരുന്നു. ഇവരുടെ മറ്റൊരു മകനായ മഞ്ജുനാഥ് 2014 മരിച്ചിരുന്നു. മറ്റ് 3 മക്കളും വിവാഹം കഴിച്ചിരുന്നില്ല. മരിച്ച 5 പേർക്കും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും മറ്റുള്ളവരുമായി വല്ലപ്പോഴും സംസാരിച്ചിരുന്നത് ജനൽ വഴിയായിരുന്നുവെന്നും അയൽക്കാർ പറയുന്നു. 2019 ജൂലൈ മുതൽ വീട് പൂട്ടിയ നിലയ്ക്കുമായിരുന്നു. എന്തായാലും ഈ അസ്ഥികൂടങ്ങൾ വളരെ വലിയ ദുരൂഹതയാണ് കന്നഡ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.